ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എപ്പോഴും സന്തോഷം വരുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. റീഡിങ്ങിലേക്ക് പോകുന്നതിന് മുൻപായി ഒരു കാര്യം, നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നെന്തൊക്കെയാണ് നിങ്ങൾക്ക് വരാൻ പോകുന്ന സന്തോഷങ്ങൾ? Three of Pentacles, the World, Eight of Pentacles, Knight of Pentacles, Ten of Pentacles. വളരെ നല്ല എനർജിയാണ്, സാമ്പത്തികത്തിൻ്റെ എനർജി കണ്ടില്ലേ? Six of Wands, Ace of Pentacles, the Fool, Three of Cups, Five of Wands. Bottom of the deck വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇവിടെയും പെൻറ്റക്കിൾ തന്നെ വന്നിട്ടുണ്ട്, കണ്ടോ? അപ്പോൾ സാമ്പത്തികത്തിൻ്റെ എനർജി നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പ്ലേഫുൾനെസ് ആണ്, ട്രാൻസ്ഫോർമേഷനാണ്, the burden, fighting, possibilities, ട്രസ്റ്റാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പേർക്ക് സമ്പത്തിൻ്റെതായ, സാമ്പത്തികത്തിൻ്റെതായ, അതായത് ധനപരമായ നേട്ടങ്ങൾ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് പേർ ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യമാണ് സാമ്പത്തികം. സാമ്പത്തികമുണ്ടെങ്കിലല്ലേ പല കാര്യങ്ങളും സാധിക്കാൻ പറ്റൂ, അല്ലേ? എന്നാൽ മാത്രമല്ലേ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങളിൽ നിറയുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് പേർ വിഷമിച്ചിരിക്കുന്നു, കൊടുത്ത പൈസ കിട്ടാനില്ല, കിട്ടുന്നില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സാമ്പത്തികപരമായിട്ട് വരണം, വന്നെങ്കിൽ മാത്രമേ ഒത്തിരി കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങി ചെല്ലാൻ പറ്റൂ. വീട് പണിയണം, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കണം, പുതുക്കി വാങ്ങിക്കണം, മാറ്റി വാങ്ങിക്കണം എന്നൊക്കെയുള്ള ചിന്തകളോട് കൂടിയുള്ളവരാണ് ഒരുപാട് പേര്. അപ്പോൾ ഇവിടെ ഫസ്റ്റായിട്ട് തന്നെ വന്നിരിക്കുന്ന ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ 2-3 പേർ കൂടി ആലോചിച്ചുകൊണ്ട് കൂട്ടുത്തരവാദിത്ത ബോധത്തോടുകൂടി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അതായത് ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ, ചിലപ്പോൾ ചില വീട്ടിലേതായ ചില പ്രശ്നങ്ങളിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ കോടതി സംബന്ധമായ ചില കാര്യങ്ങളിൽ, ചിലപ്പോൾ ചില ജോലിക്ക് പോകുന്ന കമ്പനികളിലെ കാര്യങ്ങൾ, എന്തൊക്കെയോ നിങ്ങളിവിടെ കൂടി ചേർന്ന് ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുന്നോട്ടുള്ള പ്രോഗ്രസ്സിന് വേണ്ടിയിട്ട് ആലോചിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ദ വേൾഡാണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ വേൾഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലൊരു തുടക്കമാവാം. എന്തൊക്കെയോ സന്തോഷകരമായ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു ചേഞ്ചസ് വരുന്നത് നിങ്ങൾ ഒരുപാട് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാവാം. ഇവിടെ യാത്ര പോകാനും അതുവഴി സന്തോഷിക്കാനും ഒക്കെയുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. തന്നെയുമല്ല, നിങ്ങൾക്ക് വിദേശത്ത് പോയി സാമ്പത്തികം നേടാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഒരുപാട് പേർ വിദേശത്ത് തങ്ങി താമസിക്കുന്നതായിട്ടോ അല്ല എങ്കിൽ അവിടെ ചില കാര്യങ്ങളിൽ മാനസികമായിട്ടും വിഷമം അനുഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട് ജോലിക്കാര്യങ്ങളിലൊക്കെ.
ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അങ്ങോട്ട് പോകാനുള്ളവരുടെ എനർജി അത്ര വളരെ പോസിറ്റീവായിട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ ചിലപ്പോൾ ശമ്പളം കുറവാണ് എന്നുള്ള അവസ്ഥയിൽ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജിയും ഇവിടെയുണ്ട്. കാരണം ഇവിടെ 10 of Pentacles, 8 of Pentacles ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ടൊരു അടിത്തറ ഉണ്ടാവാൻ പോകുന്നതായിട്ടും, അല്ല എങ്കിൽ ധനപരമായിട്ട് നിങ്ങൾ ഡിവൈനിലേക്ക് കണക്റ്റ് ആവുന്നു, നിങ്ങൾക്കൊരു ഡിവൈൻ അവേക്കണിങ് ഉണ്ടാവുന്നു, അല്ല എങ്കിൽ ഒരു ഡിവൈൻ അഡ്വൈസ് കിട്ടിയിട്ട് നിങ്ങൾ എന്തോ ഒരു ജോലിക്ക് രാത്രി പോലും പകലാക്കി അധ്വാനിച്ച് സാമ്പത്തികം നേടുന്ന എനർജിയും ഇവിടെയുണ്ട്. കാരണം 8 ഓഫ് പെൻറ്റക്കിൾസ് ആണ് പറയുന്നത്, നിങ്ങൾ നന്നായിട്ട് അധ്വാനിച്ച് നിങ്ങൾ അതിലൂടെ ഉത്സാഹം കണ്ടെത്തുകയാണ് ധനപരമായി ഒന്ന് മുന്നേറാൻ വേണ്ടി. അപ്പോൾ അത്തരം നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഡിവൈനുമായിട്ട് കണക്ഷൻ ഉള്ള എനർജിയാണെന്നാണ് ഇവിടെ കാണുന്നത്, 8 ഓഫ് പെൻറ്റക്കിൾസ്. അപ്പോൾ നിങ്ങളിവിടെ ചിലപ്പോൾ 8 888 88 അങ്ങനെയുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെസ്സേജുകൾ അല്ലെങ്കിൽ ഏഞ്ചൽ നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നവരാണെന്ന് തോന്നുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്പിരിച്വലി നിങ്ങൾക്ക് അവേക്കണിങ് ഉണ്ടായിട്ട് സാമ്പത്തികം നേടാനുള്ള ഒരു ശ്രമം ഇവിടെ നിങ്ങൾക്ക് ഭാഗ്യവശാൽ വന്നു ചേരുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തരുന്നതായിട്ടാണ് ഈ ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. നൈറ്റ് ഓഫ് പെൻറ്റക്കിൾസ് അത് തന്നെയാണ്. കൂടുതൽ എനർജി ഇവിടെ വന്നിട്ടുണ്ട് സാമ്പത്തികം നേടാൻ വേണ്ടിയുള്ളത്. ഫിനാൻസ് പരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ആഗ്രഹം വന്നിരിക്കുന്നതായും പലർക്കും അതിനുള്ള ഭാഗ്യം ലഭിച്ചിരിക്കുന്നതായിട്ടും ഉത്സാഹപൂർവം അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനും അത് നേടാനുമുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. 10 ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നിറഞ്ഞ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് ഇവിടെയും കാണുന്നത്. കാരണം നിറഞ്ഞ സാമ്പത്തികം എന്ന് പറയുമ്പോൾ ഇവിടെ സമ്പത്തിൻ്റേതായ ഒരു തുടക്കം പലർക്കും വന്നിട്ടുണ്ട്. ഈ ഒരു തുടക്കം എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും മുൻപേ തന്നെ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങളാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ റിട്ടയർമെൻറ്റിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന പണമാകാം, സാമ്പത്തികമാകാം, അല്ല എങ്കിൽ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ളത് ഒക്കെയാവാം. എന്തായാലും ഇവിടെ സാമ്പത്തികത്തിൻ്റേതായ നല്ലൊരു എനർജി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് കാണുന്നു. ഇവിടെ മുഴുവനും ഡിവൈൻ കണക്ഷനായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. പിന്നീട് ഏസ് ഓഫ് പെൻറ്റക്കിൾസും പറയുന്നുണ്ട്, സാമ്പത്തികമായ ചില സ്രോതസ്സുകൾ നിങ്ങൾ കണ്ടെത്തുന്നതായിട്ടും അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നു. അതിൻ്റേതായ ഒരു തുടക്കം ഇവിടെ നിങ്ങൾ കുറിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ ചിലപ്പോൾ ചിലർ വാഹനം വാങ്ങിക്കാനും വീട് വാങ്ങിക്കാനും ഒക്കെയുള്ള എനർജി ഇവിടെയുണ്ട്. എന്തായാലും ഫിനാൻസ് പരമായ കാര്യങ്ങളിലേക്ക് നിങ്ങളിപ്പോൾ ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നു, അതിനായിട്ട് ആവേശം പൂണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു ആവേശം എന്ന് പറയുമ്പോൾ ഒരുപാട് കാലം കൊണ്ടേ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാം. അപ്പോൾ അതിലേക്ക് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഫുൾ വന്നിരിക്കുന്ന തുടക്കം, ലൈഫിൻ്റെ തുടക്കം, സമ്പത്തിൻ്റെതായ തുടക്കം, ഇത് രണ്ടും കൂടി ഒന്ന് ചേരുമ്പോൾ നിങ്ങൾക്കിവിടെ കരിയർ സംബന്ധമായ അടുത്തതായിട്ട് സിക്സ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കരിയർ സംബന്ധമായ കാര്യങ്ങളിലേക്കുള്ള പോക്ക്, അവിടെയും നിങ്ങൾക്കൊരു സക്സസ് വരുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അത്രമാത്രം നല്ല പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ പലർക്കും പല കാര്യങ്ങളിലും ഇവിടെ പ്രതിസന്ധി ഉള്ളതായിട്ട് കാണുന്നു. നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും പല വർക്കുകൾ നിങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടാവാം. അവിടെ മൂന്നാമതൊരാൾ അതിനിടയിൽ നിങ്ങൾക്കൊരു പാര പണിയുന്നതായിട്ടല്ല എങ്കിൽ മൂന്നാമതൊരാളിൻ്റെ കടന്നു വരവോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് ചില തടസ്സങ്ങൾ ഇവിടെ വന്നിട്ടുള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ കൂടി ചേർന്ന് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവാം. അല്ല എങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്കായാലും എന്തിനു വേണ്ടിയോ നിങ്ങളിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു സാമ്പത്തികപരമായ കാര്യങ്ങളിൽ. ആ കാര്യത്തിൽ നിങ്ങൾക്ക് എതിരായിട്ട് ആരോ ഇവിടെ ശ്രമിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അല്ല എങ്കിൽ നിങ്ങളുടെ സമൃദ്ധി വരുന്നു എന്ന് കാണുമ്പോൾ തന്നെയും അതിനുള്ളിൽ ഒരു ദൃഷ്ടിദോഷം വരാനുള്ള സാധ്യത നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് പാസ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാവാം നിങ്ങളിലേക്ക് ഒരുപാട് പ്രതിസന്ധികൾ. അപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് തടസ്സങ്ങൾ നേരിടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ അങ്ങനെ വരുമ്പോൾ എന്താണ്, ഫൈറ്റിംഗ് ആണ്, പോസിബിലിറ്റീസ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് പോസിബിലിറ്റീസ് ഉണ്ട്, ഫൈറ്റിംഗ് ഉണ്ട്. അതുപോലെ the burden ആണ്, ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ഭാരം ചുമക്കുന്നുണ്ട്. അതിവിടെ ഞാൻ പറഞ്ഞില്ലേ പ്രതിസന്ധികൾ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധികൾ വന്നിരിക്കുന്നത് എന്താണ്, ചുറ്റിനും പ്രതിസന്ധികളാണ്, വെല്ലുവിളികൾ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് മുന്നോട്ട് പോകരുത്, നിങ്ങളതിലൂടെ മുന്നോട്ട് പോയി നിങ്ങൾ വിജയത്തിലേക്ക് പോകാൻ പാടില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് എതിരാളികൾ ചുറ്റിനും നിറഞ്ഞു നിൽക്കുന്ന എതിരാളികൾ ഒന്നോ രണ്ടോ പേരാവാം. അപ്പോൾ നിങ്ങളുടെ മാർഗത്തെ തടസ്സപ്പെടുത്തി നിൽക്കുന്ന എനർജി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെയാണ് the burden വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും നല്ല ഒരു ഭാരം ചുമന്നുകൊണ്ടിരുന്ന ആൾക്കാരാവാം. തീർച്ചയായിട്ടും ഈ ഒരു ഭാരം നിങ്ങൾ താഴെ വെക്കാൻ പോകുന്നു. താഴെ വെച്ചിട്ട് നിങ്ങൾക്കിവിടെ ഒരു നിങ്ങൾ താഴെ വെക്കാൻ വേണ്ടി നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ നല്ലൊരു ഭാരം നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ചുമന്നിരുന്നു. അപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കുകയാണ്, എനിക്കിനി ഇത് ചുമക്കാൻ വയ്യ, എനിക്കിനി ഇത് താഴെ വെച്ചിട്ട് വേണം മുന്നോട്ടൊന്ന് ഒരു ഫ്രീഡം കിട്ടണം, മുന്നോട്ടൊന്ന് ഫ്രീ ആയിട്ട് എനിക്കൊന്ന് സഞ്ചരിക്കണം എന്ന് നിങ്ങൾ സ്വയം തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ അവിടെ എന്താണ് വേണ്ടത്? അവിടെയും ഒന്ന് ഫൈറ്റ് ചെയ്യേണ്ടതായ ആവശ്യമുണ്ട്. അതിനു വേണ്ടി നിങ്ങൾ യുദ്ധം തുടങ്ങിയിരിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങൾ അതിനായിട്ടൊന്ന് ഫൈറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പോസിബിലിറ്റീസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. സാധ്യതകൾ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള സാധ്യത. എന്തിനുള്ള സാധ്യതയാണ്? നിങ്ങൾക്ക് ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, അല്ലെങ്കിൽ ഇവിടെ സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്കത് മണി ഏൺ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ഡിവൈനുമായിട്ടൊന്ന് കണക്റ്റ് ആവാനുള്ള ചില കാര്യങ്ങൾക്ക് നിങ്ങൾ സാധ്യത കണ്ടെത്തുന്നതായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്, എനർജി വന്നിട്ടുണ്ട്. അതുവഴി പ്ലേഫുൾനെസ്, എന്തിനും നിങ്ങൾക്കൊരു കളിതമാശ രൂപത്തിൽ അത് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക തന്നെ വേണം. സീരിയസ് ആക്കി എടുക്കേണ്ടിടത്ത് സീരിയസ് ആയിട്ട് കാണണം, അതിൻ്റെ ഗൗരവപരമായിട്ട് കാണണം കാര്യങ്ങളെ. പിന്നെ കളിതമാശയായിട്ട് കാണേണ്ടിടത്ത് അതിനെ അങ്ങനെയും കാണണം. നിങ്ങൾക്ക് നല്ല ഒരു ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത്, രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിനുള്ള ചേഞ്ചസ് വരുത്താൻ പോകുന്നു. അല്ല എങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടും നിങ്ങൾക്ക് ഒരുപാട് രൂപമാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പ്രധാനമായിട്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ്. വളരെയധികം സന്തോഷകരമായ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എല്ലാം ഇവിടെ പോസിറ്റീവായിട്ടുള്ള എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.